Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മസ്റ്ററിംഗ് നടത്താത്ത റേഷൻ കാർഡിലെ അംഗങ്ങൾക്ക് ഏപ്രിൽ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ റേഷൻ ആനുകൂല്യം ലഭിക്കുന്നതല്ല എന്നതാണ് സർക്കാർ നിലപാട്. E P O S, electronic point of sale.
E pos യന്ത്രത്തിൽ വിരൽ പതിപ്പിച്ച് ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിച്ചുള്ള പ്രവർത്തനമാണ് മസ്റ്ററിംഗ്. എന്നാൽ പല സ്ഥലങ്ങളിലും e pos യഥാവിധം വർക്കാവുന്നില്ല.
റേഷൻ കാർഡിലെ അംഗങ്ങൾ റേഷൻ കടകളിൽ ചെന്ന് e pos മെഷീനിൽ വിരൽ പതിപ്പിച്ച് biometric E K Y C പൂർത്തിയാക്കേണ്ടതാണ്.
പലർക്കും ഒ ടി പി സംവിധാനത്തിലൂടെയാണ് റേഷൻ ലഭിക്കുന്നത്. ഇന്നലെ അഞ്ച് ലക്ഷത്തിലേറെ പേർ റേഷൻ വാങ്ങി. അതിൽ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തോളം പേർ ഒ ടി പി വഴിയാണ് റേഷൻ മേടിച്ചത്.
എന്തായാലും മസ്റ്ററിംഗ് എത്രയും വേഗത്തിൽ നടത്താൻ ശ്രമിക്കുക. ഇപ്പോൾ റേഷൻ വിതരണം മെല്ലെ ആയതിനാലാണ് ഇ കെ വൈ സി, അതായത് മസ്റ്ററിംഗ് നിർത്തിവെച്ചിരിക്കുന്നത്. എന്നാൽ നാളെ മുതൽ മസ്റ്ററിംഗ് ആരംഭിക്കുന്നതാണ്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ അംഗങ്ങളാണ് മസ്റ്ററിംഗ് നടത്തേണ്ടത്. പ്രായം ചെന്നവർ, ഭിന്നശേഷിക്കാർ, കിടപ്പ് രോഗികൾ, ഗർഭിണികൾ എന്നിവർക്ക് മസ്റ്ററിംഗ് നടത്തുന്നതിന് റേഷൻ കടയിൽ പോകുന്നതും അവിടെ തിരക്ക് മൂലം മണിക്കൂറുകളോളം കാത്തു നിൽക്കുന്നതും ഏറെ പ്രയാസകരമാണ്. ഇത്തരക്കാർക്ക് മസ്റ്ററിംഗ് നടത്തുന്നതിനായി രണ്ടാം ഘട്ടത്തിൽ ഉദ്യോഗസ്ഥർ വീടുകൾ സന്ദർശിച്ച് മസ്റ്ററിംഗ് നടത്തുന്നതിന് നടപടികൾ സ്വീകരിച്ചതായി ഭക്ഷ്യവകുപ്പ് ഡയറക്ടർ അറിയിച്ചു.
ഈ മാസം അവസാനിക്കും വരെ റേഷൻ വിതരണവും മസ്റ്ററിങ്ങും നടത്താൻ ജില്ലാ അടിസ്ഥാനത്തിൽ കടകളുടെ പ്രവർത്തന സമയം ക്രമീകരിക്കണമെന്നാണ് റേഷൻ വ്യാപാരികളുടെ
അഭിപ്രായം. എന്തായാലും ഈ മാസം തീരുന്നതിന് മുമ്പ് മസ്റ്ററിംഗ് നടത്താൻ എല്ലാ കാർഡ് അംഗങ്ങളും ശ്രമിക്കേണ്ടതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.